300-ൽ പരം വർഷം പഴക്കമുള്ളൊരു നെല്ലറയുണ്ട്, മേട. ഒരുപാട് വൈറലാണ്. ഇതൊരു കള്ളുവേലി ഫാമിലിയാണ്. ഇതിന്റെ ഉടമസ്ഥത അവർക്കാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായിക്കടുത്ത് വിളക്കുമാടം എന്ന സ്ഥലത്താണ് കേട്ടോ. ഇവിടെ 300-ൽ പരം വർഷം പഴക്കമുള്ളൊരു നെല്ലറയുണ്ട്, മേട. ഇത് ഒരുപാട് വൈറലാണ് കേട്ടോ. യൂട്യൂബിൽ, ഇൻസ്റ്റാഗ്രാമിൽ എല്ലാം ഇഷ്ടം പോലെ റീൽസും വീഡിയോസും എല്ലാം ഉള്ളതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെയാണ് ഒരു എപ്പിസോഡ് ചെയ്യാൻ വന്നിരിക്കുന്നത്.
നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലായിക്കടുത്ത് വിളക്കുമാടം എന്ന അതിമനോഹരമായ ഒരു ഗ്രാമമാണ്. ഈ ഗ്രാമത്താണ് ഈ മേട സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ നെല്ല് സംഭരിപ്പിക്കാൻ വേണ്ടി ഇത് പണിതതാണെന്നാണ് പറയുന്നത്. കാരണം 300 വർഷം പഴക്കമുള്ള ഈ പുരാതനമായ ഈ ഒരു മേട അതിമനോഹരമാണ് കാണാൻ. നിരവധി സഞ്ചാരികൾ ഇപ്പോൾ ദൂരപ്രദേശത്തു നിന്നൊക്കെ നിരവധി ആൾക്കാർ, ഇവിടുത്തെ ചേട്ടന്മാരൊക്കെ പറഞ്ഞത് തൃശ്ശൂർ, പാലക്കാട്, അതുപോലെ തന്നെ തമിഴ്നാട് എന്നീ ഏരിയയിൽ നിന്നൊക്കെ നിരവധി ആൾക്കാരാണ് ഇവിടെ സന്ദർശിക്കാൻ വരുന്നത്. മാത്രമല്ല ഈ വൈറൽ വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, ഇൻസ്റ്റാഗ്രാം റീൽസ് ചെയ്യുന്ന ആൾക്കാർ, യൂട്യൂബേഴ്സൊക്കെ വന്ന് ഇത് സന്ദർശിച്ചിട്ട് പോകാറുണ്ട്.
അതുപോലെ save the date photoshoot ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഓണത്തിന് ഫോട്ടോഷൂട്ട് നടത്തും, അല്ലാതെ സേവ് the date കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരുപാട് വൈറലാണ്. ഇതൊരു കള്ളുവേലി ഫാമിലിയാണ്. ഇതിന്റെ ഉടമസ്ഥത അവർക്കാണ്, അവരുടെ ഉടമസ്ഥതയിലുള്ളതാണിത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് ഇവർ പണ്ടത്തെ ഇവിടെ മൊത്തം പാടമാണ് ചുറ്റും. അപ്പോൾ ഈ പാടത്ത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ കൃഷി സാധനങ്ങളും നെല്ല് കാര്യങ്ങളൊക്കെ ഇതിനകത്താണ് സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. നല്ല രസമാണ്. ഇതിന്റെ മുകളിലൊക്കെ ഇതൊക്കെ വെട്ടുകല്ല് കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു നല്ല അതിമനോഹരമായൊരു മേടയാണ്.
ഇപ്പോൾ പറഞ്ഞല്ലോ, ഇതിന് ചുറ്റും വയലായിരുന്നു, പാടമായിരുന്നു, കണ്ടമായിരുന്നു. അപ്പം അവിടുത്തെ കൃഷിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ഒരു ഏരിയ ആയതുകൊണ്ടാണ് കൃഷി സ്ഥലത്തിന് അവിടുത്തെ വിളവ് എടുക്കുമ്പോൾ നെല്ല് സൂക്ഷിക്കാൻ വേണ്ടി പണിത ഒരു കളപ്പുര എന്ന് പറയും. അപ്പോൾ അതിന് ഒരു മേട എന്നിപ്പോൾ വിളിപ്പേരുണ്ട്. അപ്പോൾ ആ ഒരു മേടയാണ്. ഇത് 3 ലെയറാണ്, 3 തട്ടായിട്ടാണ് പറയപ്പെടുന്നത്. ഇത് ഭൂമിക്കടിയിലും ഒരു നിലയുണ്ട്. പിന്നെ മേളിൽ പണിതേക്കുന്നത് പൂർണ്ണമായിട്ടും തടിയിലാണെന്നുള്ളതാണ്. മുകളിലേക്ക് കയറാൻ നമുക്കിപ്പോൾ പറ്റുകയില്ല, എന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ് ഈ സമയം. അതുമല്ല വർഷത്തിലൊരിക്കലൊക്കെയാണ് ഇപ്പോൾ ഇവരിത് സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും മെയിൻ്റനൻസ് ഒക്കെ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വെട്ടുകല്ല് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെട്ടുകല്ല് കൊണ്ടാണ് ഇത് പൂർണ്ണമായും പണിതിരിക്കുന്നത്. വെട്ടുകല്ലും ചെളിയും വെച്ചാണെന്നാണ് പറയുകയുണ്ടായത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകൾ വർദ്ധിച്ച ഈ കാലത്ത് പഴയ 300 വർഷങ്ങൾക്ക് മുമ്പ് ഇത്ര ഉറപ്പോട് കൂടി ഇത്രയും, എനിക്ക് തോന്നുന്നു നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു കെട്ടിടം വെക്കുകയാണെങ്കിൽ അതിനൊരു 50 കൊല്ലം പോലും ഗ്യാരണ്ടി പറയാൻ പറ്റുകയില്ലാത്ത ഈ കാലത്ത് 300 കൊല്ലം പഴക്കമുള്ള ഒരു കെട്ടിടം നിലനിൽക്കുന്നത് വളരെ അത്ഭുതമാണ്. അപ്പം ഈ പുരാതനമായ ഇങ്ങനെയുള്ള മഹത്തരമായ കെട്ടിടങ്ങൾ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയിലുള്ളതാണ്. ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറഞ്ഞ ഏറ്റവും സങ്കടകരമായ അവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ സാമൂഹികമായ ദ്രോഹങ്ങളാണ്. വെച്ചാൽ ഓരോരുത്തർ വന്ന് ഇവിടെ മദ്യപാനവും അങ്ങനെ ചീട്ടുകളി ഇങ്ങനെയൊക്കെയായിട്ട് ഇവിടുത്തെ പരിസ്ഥിതിയൊക്കെ മലിനമാക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. നമുക്ക് കാണുവാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചുറ്റും ഇതുപോലെ തന്നെ സിഗരറ്റിൻ്റെ കൂടുകൾ, സിഗരറ്റ് വലിച്ചിൻ്റെ കുറ്റികൾ, അതുപോലെ മിനറൽ വാട്ടറിൻ്റെ കുപ്പികൾ, പിന്നെ ഇതിൻ്റെ അടിയിൽ നിലയിൽ നോക്കുവാണെങ്കിൽ മദ്യക്കുപ്പികളൊക്കെ ഇഷ്ടം പോലെ കിടക്കുകയാണ്. അപ്പോൾ സാമൂഹ്യ ദ്രോഹികളുടെ ശല്യമുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഓരോന്നൊക്കെ ഓരോ വൃത്തികേടുകളൊക്കെ എഴുതി വെക്കുന്നു, പടം വരച്ച് വെക്കുന്നു. ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണ്. പക്ഷേ ഇപ്പം തന്നെ ഇതൊരു അത്ഭുതമാണ്. ഇനി വരും തലമുറകൾക്ക് ഇത് വലിയൊരു അത്ഭുതമായി മാറും. പ്രത്യേകിച്ച് നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇത്ര അടുത്ത് ഇതുപോലെ മനോഹരമായ ഒരു സംഭവം, അത് നമുക്ക് ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വരുന്നവരിത് സൂക്ഷിക്കുക. ഇത് നമ്മളുടെ കർത്തവ്യമാണ്, നമ്മുടെ കൂടെ കടമയാണ്. നമ്മൾ കണ്ട് ഇവിടെ വന്ന് ചിലവഴിച്ചു പോകുന്ന ആ നിമിഷങ്ങൾ നമുക്ക് മറ്റുള്ളവർക്കും കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ നശിപ്പിച്ചിട്ട് ഒരിക്കലും പോകില്ല. നമ്മൾ എന്തെങ്കിലും വൃത്തിയാക്കി അത് നമുക്ക് നമ്മുടെ സമൂഹത്തിനോട് നമ്മൾ ചെയ്യുന്നൊരു കടമയാണ്. നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ, ഇനി നമ്മുടെ തലമുറകളോട് കാണേണ്ടതാണ്. അതുകൊണ്ട് മാക്സിമം ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ദ്രോഹിക്കരുത്. ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇത് മുൻപോട്ട് പോകണം. അതുപോലെ തന്നെ ഈ ഒരു ഭയങ്കര മനോഹരിതയാട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. പ്രകൃതി രമണീയമായ ഒരു കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ്. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പാലക്കാടിൻ്റെ ഒരു കാഴ്ച ആണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഈ സായാഹ്ന സമയം, അതുപോലെ തന്നെ പ്രഭാത സമയങ്ങളിലുള്ള കാഴ്ചയാണ്. ഒരു രക്ഷയില്ല കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. വയലുകളാൽ ചുറ്റപ്പെട്ടു, അതിന് നടുക്ക് ഒരു ചെറിയൊരു നല്ലൊരു മേട, അത് ഭയങ്കര രസമാണ്. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു തോട് ഒഴുകുന്നുണ്ട്. തോടിനൊക്കെ ഒരു ചരിത്രമുണ്ട് കേട്ടോ.
അപ്പം നമുക്കിത് നമ്മുടെ വീടിന് തൊട്ടടുത്താണ് കേട്ടോ, വലിയ ദൂരമൊന്നുമില്ല. ഒരു എത്ര കിലോമീറ്റർ കാണും?
ഒരു 6-7 കിലോമീറ്റർ.
ഒരു 6-7 കിലോമീറ്ററേ ഉള്ളൂ. ഞാൻ തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ ഏതായാലും ഇത്ര അടുത്തെന്ന് ഉദ്ദേശിച്ചത്. അപ്പം നമുക്കിത് വലിയ ദൂരമല്ല, ഇതൊരു പുതുമയല്ല. കാരണം ഞങ്ങളിവിടെ എപ്പോഴും വന്ന് ഫോട്ടോഷൂട്ട് നടത്തുന്നതാണ്, ഫോട്ടോ ഒക്കെ എടുക്കാറുള്ളതാണ്. ഞങ്ങളുകൊണ്ട് നമുക്ക് വലിയ ഇത് പുതുമയല്ല. എങ്കിലും ഇത് നമ്മൾ വിചാരിച്ച് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മുടെ പ്രേക്ഷകരെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഈ മേടയ്ക്ക് പിറകിലായി കാണുന്ന സ്ഥലത്ത് റബ്ബർ മരങ്ങൾ തിങ്ങി നിൽക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ റബ്ബർ തോട്ടങ്ങൾ വെട്ടി നിരപ്പാക്കി അവിടെ കൈതക്കൃഷി വച്ചിരിക്കുകയാണ്. ഇപ്പോഴുള്ള സൗന്ദര്യത്തെക്കാട്ടും പതിമടങ്ങ് സൗന്ദര്യമായിരുന്നു അന്ന് മേടയുടെ കാഴ്ച.
അപ്പം നമ്മളിത് ആ മേടയുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് മേടയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ ഈ നടന്നു പോകുന്ന മേടയുടെ വഴി അതിമനോഹരമായ വഴിയാണ്. അതിൻ്റെ രണ്ട് സൈഡിലും നല്ല പാടമാണ്. അവിടെ കൃഷിയുടെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് പാടം ഇങ്ങനെ വെറുതെ ശൂന്യമായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. എങ്കിലും നല്ല ഭംഗിയാണ്.
അപ്പം മേടയുടെ അടുത്തിരിക്കുകയാണ്. അപ്പം കാണുമ്പോൾ തന്നെ നല്ലൊരു ഫീലാണ്. അപ്പം ഞങ്ങൾ എന്താണെങ്കിലും മേടയിലേക്ക് അടുത്ത് ഞങ്ങൾ മേടയിലേക്ക് കയറി ചെല്ലുകയാണ്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞങ്ങൾ മേടയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഞങ്ങൾ കണ്ട കാഴ്ച ആ തൂണുകളാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ ആകർഷിച്ചത്. ഈ തൂണ് നിർമ്മിച്ചിരിക്കുന്നത് വെട്ടുകല്ലിലാണ്. അപ്പം ഞങ്ങൾ കയറിയിട്ട് ഞങ്ങൾ അതിൻ്റെ അരപ്രൈസ് ഉണ്ട്, അവിടെ ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ നിരവധി സഞ്ചാരികൾ വന്ന് ഇവിടെ വന്ന് വിശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അതിശയം തോന്നുന്നു. കണ്ടോ, എല്ലാം വെട്ടുകല്ലിൽ തീർത്തിരിക്കുകയാണ്.
ഒരു അത്ഭുതം തന്നെയാണ്. അപ്പം ഇപ്പോഴത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ കോൺക്രീറ്റൊക്കെയാണ്, കമ്പിയിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇത് അങ്ങനെയൊന്നുമല്ല. 300 വർഷത്തിന് മുമ്പ് ഇതുപോലെ വെട്ടുകല്ലിൽ ചെയ്ത തൂണുകളാണ്. ആ തൂണ് ഇതിനെ ശരിക്കും താങ്ങി നിർത്തുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ ശ്രദ്ധയിൽ ആകർഷിച്ചത് അതിൻ്റെ കതകുകളാണ് കണ്ടോ. 300 കൊല്ലം പഴക്കമുള്ള തടി, നല്ല തടിയാണ്. ആ തടിയിലാണ് ഞാൻ പിടിച്ചു നോക്കി, നല്ല ഉറപ്പാണ്. അപ്പം അതിൻ്റെ പൂട്ടൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാണുന്ന പോലെ തന്നെയാണ്, നല്ല ബലമാണ് കതകിനൊക്കെ ഇപ്പോഴും നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ എന്നാണെങ്കിലും മനയുടെ ഒരു രൂപം നിങ്ങൾ കാണുന്നുണ്ട്. 3 തട്ടായിട്ടാണ്, ലെയറായിട്ടാണ്. അപ്പോൾ ഞങ്ങൾ എന്നാണെങ്കിലും അതിൻ്റെ അകത്തൂടെ കയറി ഒരു വരാന്ത പോലെയാണ് കേട്ടോ, അതായത് പ്രൈസ് ഉണ്ട്. അപ്പം ഞങ്ങളതിൽ നടക്കുകയാണ്, ടിൻറ്റു നടന്നു. അപ്പം ഞാനവിടെ വിശ്രമിക്കുകയായിരുന്നു, അടുത്ത് വന്ന് ഇരിക്കുകയൊക്കെ ചെയ്തു. ഞങ്ങളവിടെ നിന്നുകൊണ്ട് ഈ പാടത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പം ഞങ്ങളിങ്ങനെ വിലയിരുത്തുകയായിരുന്നു. നല്ലൊരു സായാഹ്ന നല്ല ഒരു നിമിഷങ്ങളായിരുന്നു. അപ്പം ഞങ്ങൾ അതിൻ്റെ ചുറ്റിനും ചുറ്റി കാണാമെന്നൊക്കെ കരുതി ഞങ്ങൾ ഒരുമിച്ചിങ്ങനെ നടക്കുകയാണ്. പക്ഷേ ഓരോ കാഴ്ചകളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളവയായിരുന്നു കേട്ടോ. ഈ തൂണിലാണ് ഈ മേട താങ്ങി നിർത്തിയിരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു ശതമാനം ബലം ഈ തൂണിൽ തന്നെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചുറ്റിനൊന്ന് നടന്നു കഴിഞ്ഞ് ഒന്നുകൂടെ ഞങ്ങളൊന്നിരുന്നു. പക്ഷേ വേറൊന്നുമല്ല, നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് നിരവധി ആൾക്കാർ ഇവിടെ വരുന്നത്. ഒരു നല്ലൊരു രസകരമായ നിമിഷങ്ങളായിരുന്നു. അതിൻ്റെ മേളിലേക്ക് ഞങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ, മൊത്തം തടിയിലാണ് മേളിലത്തെ നില ഫുള്ള് പണിതിരിക്കുന്നത്. അതുപോലെ തൂണുകളൊക്കെ ഞങ്ങൾ പിന്നെയും പിന്നെയും ഞങ്ങൾ നോക്കിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ജനലുകളൊക്കെ നല്ല രീതിയിൽ. ഏറ്റവും കൂടുതൽ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിയത് ഈ വെട്ടുകല്ലിൽ തീർത്ത കണ്ടോ ഈ ഒരു പണിയാണ്. ആലോചിച്ച് നോക്കിയാൽ സിമെൻറ്റുകളൊന്നുമല്ല, വെട്ടുകല്ല് ചെളിയും കൊണ്ടാണ് തീർത്തിരിക്കുന്നത്. അതുപോലെ ഈ വെട്ടുകല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ നമ്മുടെ മനയുടെ പുറകിൽ കൂടി ഒരു തോട് ഉണ്ട്. അപ്പോൾ ഈ തോട് നേരത്തെ ഈ മനയുടെ ഫ്രണ്ടിൽ കൂടെയായിരുന്നു. അപ്പം ഇത് മനയുടെ പുറകിലേക്ക് വെട്ടി പുതിയതായി അവർ മാറ്റിയപ്പോഴാണ് ഈ വെട്ടുകല്ല് രൂപപ്പെടുകയും ആ വെട്ടുകല്ല് കൊണ്ടാണ് ഈ മന പണിതിരിക്കുന്നതെന്നാണ് ഇവിടെയുള്ള പൂർവികർ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടറിവാണ്. അപ്പം നമ്മൾ വന്നപ്പോൾ ഒരു ചേട്ടൻ നമ്മളെ കണ്ടിരുന്നു. അപ്പോൾ ചേട്ടൻ നമ്മളോട് പറഞ്ഞ കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്നാണെങ്കിലും ഈ തോടും അതുപോലെ തന്നെ ഭയങ്കര രസകരമാണ് കേട്ടോ. അതും ഒരു പ്രത്യേക സൗന്ദര്യമാണ്. ഈ മനയുടെ തൊട്ട് പുറകിൽ കൂടെ പോകുന്ന തോട് ഞങ്ങൾ അതിലെ വന്ന് ഞങ്ങൾ നോക്കി, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അതുപോലെ തന്നെ ഇതൊരു ചെറിയ കടവാണെന്ന് തോന്നുന്നു കേട്ടോ, കുളിക്കടവാണ്. അപ്പം ഞങ്ങൾ അവിടെ വന്ന് കുറേ നേരമൊക്കെ ആസ്വദിച്ചു, വെള്ളമൊക്കെ കണ്ടു. നല്ല തെളിനീരാണ് ഇതിൽ ഒഴുകുന്നത്. ഇതൊരു കഴിഞ്ഞ 2018 കാലഘട്ടത്തിലെ പ്രളയത്തിലാണ് ഈ കടവ് നാശനഷ്ടം സംഭവിച്ചു. ഇവിടെ ചെറിയൊരു പടികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി. ഇത് ചെറിയൊരു തടയാണ് കേട്ടോ. വേനൽക്കാലത്ത് വെള്ളം ശേഖരിക്കാൻ വേണ്ടി ഒരു ചെറിയൊരു തടയായിരുന്നു. അപ്പോൾ അതൊക്കെ അന്ന് പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് പാലക്കാടൻ ഏരിയയിലൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ കാഴ്ചകളൊക്കെ കാണാൻ കഴിയുള്ളൂ എന്നാണ് നമ്മൾ കരുതിയത്. അപ്പം നമ്മുടെ കോട്ടയം ജില്ലയിൽ ഇത്ര മനോഹരമായ മേടയൊക്കെയുണ്ട്.
അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളിത് വളരെ വിസ്മയത്തോടു കൂടിയാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടത്. വീണ്ടും ഞങ്ങൾ മേടയിലേക്കൊന്ന് ചെല്ലാമെന്ന് കരുതി ഞങ്ങൾ ഈ പരിസരമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. ഒരു രക്ഷയില്ല കേട്ടോ. പക്ഷേ എന്താണെങ്കിലും ഇവിടെ ഉള്ളവർ പറഞ്ഞത് കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു ഈ ഒന്നുകൂടെ സൗന്ദര്യം എന്ന് വെച്ചാൽ ആ പച്ചപ്പെല്ലാം പോയെന്നാണ് അവർ പറഞ്ഞത്. വീണ്ടും ഞങ്ങൾ മേടയിലേക്ക് വന്ന് ഞങ്ങളവിടെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരെ പരിചയപ്പെട്ടത്. അവർ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അവർ ഞങ്ങളിങ്ങനെ പരിചയപ്പെട്ടു, നമ്മുടെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ്. വീണ്ടും ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ വേറൊരു കൂട്ടുകാരനെ കണ്ടു. പുള്ളിയായിട്ട് കുറേ നേരമൊക്കെ സംസാരിച്ചു. അദ്ദേഹം സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ കുറേ നേരം ഇരിക്കുന്നതാണ് സ്ഥിരം, ഇതിന് വിശ്രമിച്ചിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വളരെ ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. എന്താണെങ്കിലും നിങ്ങൾ തീർച്ചയായും ഈ സ്ഥലത്ത് വരണം. നല്ല അതിമനോഹരമായൊരു കാഴ്ചയാണ്. അത് ഞങ്ങൾ കണ്ടുകൊണ്ട് നിങ്ങളോട് പറയുകയല്ല, നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒന്നുകൂടെ പറയുകയാണ്. കോട്ടയം ജില്ലയിൽ പാലായിക്കടുത്ത്, പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ട്, പൈക പിണ്ണാക്കനാട് പോകുന്ന റൂട്ട്, വിളക്കുമാടം എന്ന സ്ഥലത്താണ്. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലത്തോടു കൂടി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വന്ന് കാണണം. ഇത് ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ഒന്നുകൂടെ റൂട്ട് പറഞ്ഞല്ലോ. അപ്പം ഇതിൻ്റെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ഇതിന് പറയാനുള്ളത്?
പ്ലീസ് എന്താ എനിക്ക് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും വന്ന് കാണുക. ഇത്രയും നല്ലൊരു എന്താ സാധാരണ നമ്മൾ എവിടെ കാണാൻ പോയാലും ഒരു എൻട്രി പാസ് ചാർജൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് വണ്ടിക്കൂലി മുടക്കി നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇവിടെ കയറി കണ്ടിട്ട് പോകാം. യാതൊരു പൈസയോ സെക്യൂരിറ്റീസോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഇഷ്ടംപോലെ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് കണ്ടിട്ട് പോകാൻ പറ്റും. അപ്പോൾ എന്താ ഞങ്ങളിതെല്ലാം നിങ്ങളെ കാണിച്ച് ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളിതാ നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വ്യത്യസ്തമായ വീഡിയോകളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
സപ്പോർട്ട് ചെയ്യണം.
അതെ, ഞങ്ങളുടെ വീഡിയോ ഇപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.
ബൈ.